ഹായ് കൂട്ടുകാരെ, അജീഷാണ് idukki chillies കേട്ടോ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി കാഴ്ച കാണാൻ വേണ്ടിയാണ് പോകുന്നത്. കാടിന്റെ നടുവിൽ ഒത്ത ഒരു തമിഴ് ഗ്രാമം. അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പൊ കട്ടപ്പനയിൽ നിന്നാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ആനവിലാസം റൂട്ടിൽ പോയിട്ട് അമ്പലക്കവല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ തിരിഞ്ഞ് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ അമ്പലക്കവലയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പം പുത്തൻ പുതിയ ഈ കാഴ്ചകളിലേക്ക് കടക്കാല്ലേ. നമ്മൾ കട്ടപ്പന ആനവിലാസം വഴി നിന്ന് കറുവാക്കുളത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ അമ്പലക്കവല എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസാണ്. ഇതുണ്ട്, എന്ത് വലിയ ഒരാല നിൽക്കണമെന്ന് നോക്കി, നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആല. അപ്പം ഇതിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ കറുവാക്കുളത്തേക്ക് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ആംബിയൻസാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ കട്ടപ്പനയിലെ വലിയൊരു ക്ഷേത്രം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ഉത്സവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ആല എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അത്ര വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആലാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണെങ്കിലും ദേ ഈ കാണുന്ന മേഖലയിലാണ് എൻ്റെ ക്ഷേത്രവും മറ്റു കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഓഡിറ്റോറിയമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ആ ക്ഷേത്രം കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് കറുവാക്കുളത്തേക്കൊന്ന് കയറി പോയാലോ? എങ്ങനെയുണ്ടാവും? അടിപൊളിയായിരിക്കില്ലേ? നമ്മളങ്ങനെ അമ്പലക്കവലയിൽ നിന്ന് തിരിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി എന്ന് പറയുന്നത് ശരിക്കും മാലി അതുപോലെ വണ്ടമ്മേടൊക്കെ ചെന്ന് ചാടാൻ പറ്റുന്ന വഴിയാണ് കേട്ടോ. വഴി എളുപ്പമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം വെച്ചാൽ നിലവിൽ പുളിയന്മല വണ്ടമ്മേടൊക്കെ ഒക്കെ കൂടി കുമളിക്ക് പോകണതാണ് എളുപ്പം. കാരണം നല്ല വഴിയാണ്. ഇവിടെ മനോഹരമായിട്ടുള്ള കുറച്ച് വീട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വരുമ്പോഴല്ലോ രണ്ടായിട്ട് വഴി തിരിയുവാണേ. ഇത് വി ടി നഗർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. നമ്മളിത് ഈ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതാണ് ശരിക്കും നമ്മുടെ ബാലി പോകുന്ന വഴി. നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് നമ്മളങ്ങോട്ട് പോയി കഴിയുമ്പോഴുണ്ടല്ലോ നല്ല കിടിലൻ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാൽ നമുക്ക് ഈ കട്ടപ്പന കോട്ടയം റൂട്ടിൻ്റെ കാഞ്ചിയാറ്, അതുപോലെ ലബ്ബക്കട, അങ്ങനെ ആ ഒരു മേഖലയുടെ കാഴ്ചകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. നമ്മളീ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് പക്ക ഏലക്കാടാണ് കേട്ടോ. ഏലക്കാട് എന്ന് പറഞ്ഞാൽ വേറൊരു കൃഷിയില്ല, ഏലക്കാട് മാത്രം. അതിങ്ങോട്ട് വരുമ്പോൾ വന്ന വഴി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇഷ്ടംപോലെ വീടുകളാണ് കേട്ടോ. ഈ വഴിയുടെ ഇരു സൈഡ് വീടാണ്. കാരണം വെച്ചാൽ ബാക്കിയൊക്കെ ഏലക്കാടായതുകൊണ്ട് ഈ വഴിയുടെ സൈഡിലാണ് കംപ്ലീറ്റ് വീടുകളുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളൊക്കെ ഇവിടെ താമസിക്കുന്ന ഒരു മേഖലയാണ് നമ്മളീ പോകുന്ന വഴി.
നമ്മുടെ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ ഇനിയുള്ളൂ നമ്മൾ കാണാൻ പോകുന്ന കറുവാക്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഞാനിങ്ങനെ കയറി വരുന്ന വഴി നല്ലൊരു ആംബിയൻസ് കണ്ടപ്പോൾ നിർത്തിയതാണ്. അതുകൊണ്ട് ആ മരവും അതിനോട് ചേർന്നൊരു കല്ലൊക്കെ, ആ കല്ലിൻ്റെ ബാക്കിൽ നിന്നാണ് വഴി കയറി വരുന്നത് കേട്ടോ. ഭയങ്കര ഒരു ആംബിയൻസ്, അതുകൊണ്ടാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പം യെസ്, അങ്ങനെ നമ്മൾ കറുവാക്കുളം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചിരിക്കുകയാണ് വീണ്ടും. നിങ്ങൾ നോക്കി വഴിയുടെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടോ? ശരിക്കും ഇതൊരു മലയുടെ ടോപ്പിലാണ് കയറി പോകുന്നത് കേട്ടോ. ശരിക്കും ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇതിലൂടെ കുറച്ച് യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ അടുത്ത നാടൊക്കെ. അപ്പം നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയൊക്കെ നമുക്ക് ഇതുപോലെ ധാരാളം വീടുകൾ, ഷോപ്പിങ് ഷോപ്പ്, ധാരാളം കടകൾ, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വരുമ്പോൾ ഒരു ചെറിയ ഗ്രാമീണ പ്രദേശമാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു അമ്പലം ഉണ്ട്. ഇപ്പം കണ്ടോ, വിജനമായിട്ട് മാറിയില്ലേ? നമ്മൾ ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലേക്ക് എത്തിയ പോലത്തെ ഒരു പ്രതീതിയായില്ലേ? ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. ഈ ഒരു മേഖലയൊക്കെ ഒന്ന് രണ്ട് ഫിലിമിലെ ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് വണ്ടി നിർത്താം. നമ്മളങ്ങനെ ഈ ഒരു ചെറിയ വ്യൂ പോയിന്റ് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സംഭവമാണിത്. ഫുള്ള് കാടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യൂലേ? അങ്ങേയറ്റം നമുക്ക് കട്ടപ്പന ടൗണൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഇത് ഈ ഒരു സൈഡാണ് കട്ടപ്പന ടൗൺ ഉള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എന്താണെങ്കിലും വണ്ടിയൊക്കെ ഇങ്ങനെ കയറി വരുന്ന മനോഹര കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് നേതാജി നഗർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്.
നമ്മൾ ഇത്ര നേരം സഞ്ചരിച്ചു വന്ന ആ വഴിയാണ് കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മളങ്ങനെ മുന്നോട്ട് നമ്മൾ ഈ കാഴ്ചകൾ തേടി പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് മുഴുവൻ ഫോറസ്റ്റ് ആണെന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടും. കാരണം വെച്ചാൽ ഇതിന്റെ ടോപ്പ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പണ്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞപ്പോഴും ഇടുക്കിയിൽ ഇങ്ങനെ ഒരു തെറ്റ് തന്നെയാണ് സംഭവിച്ചത്. ഇതിന്റെ ഉള്ളിലൊക്കെ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. ഫുള്ള് ഏലകൃഷിയാണ്. ഇനി നമ്മൾ പോകാനുള്ള വഴിയാണ് നിങ്ങൾ ഇപ്പോൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കയറ്റമൊക്കെ കയറി ചെറിയ ഇടവഴി, നല്ല മൊട്ടക്കുന്നിന്റെ സൈഡിൽ കൂടെ അങ്ങനെ കയറി കയറി പോകണം. ഈ കയറി പോകുമ്പോൾ രണ്ട് സൈഡിലും നമുക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചെന്നെത്തുന്നത് മനോഹരമായ ഒരു പള്ളിയുടെ അടുത്തേക്ക്.
നമ്മളെ പള്ളിയുടെ അവിടെ നിന്ന് മുമ്പോട്ട് വരുമ്പോൾ ഒരു ബോർഡ് കാണാം. നേരെ പോണ കമ്പംമേട്ട്, വണ്ടൻമേട്, ശാസ്താനട, അങ്ങനെ മൂന്നായിട്ട് ഇവിടുന്ന് വഴി തിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ ഗ്രാമമാണ്. ഇവിടുത്തെ മേട്ടുക്കുഴി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമമാണ്. ഇവിടെ നമ്മൾ കണ്ടത് മേട്ടുക്കുഴി മേട്ടുക്കുഴി പള്ളിയാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുന്ന വഴി കണ്ടോ, നല്ല രസമല്ലേ, അടിപൊളിയല്ലേ? നമ്മൾ ഡ്രോണേ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാറ്റാണേ. അപ്പോൾ എനിക്ക് അത്ര എക്സ്പീരിയൻസും ആയിട്ടില്ലാത്തതുകൊണ്ട് ഈ കാറ്റുള്ളിടത്ത് പറപ്പിക്കാൻ പേടിയാണ്. സത്യത്തിൽ ഒരു ഇത്ര മണിക്കൂർ വേഗതയിൽ വരുന്ന കാറ്റൊക്കെ പ്രതിരോധിക്കും, പക്ഷേ എൻ്റെ ചങ്കിലൊരു പേടിയാണേ.
നമുക്ക് എന്താണേലും പഠിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ഇതുണ്ടോ ഇവിടെ നല്ല സിംഹങ്ങളൊക്കെ കാവലിരിക്കുന്ന വീടൊക്കെ കണ്ടോ? ഏ പൊന്നെ, ചേട്ടനെങ്ങാനും കണ്ടാൽ എന്നെ കൊന്നുകളയും. അപ്പം നമ്മളിനി കറുവാക്കുറ കറുവാക്കുളം അതെ കറുവാക്കുളം ലക്ഷ്യമാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പക്കാ ഏലത്തോട്ടത്തിൽ കൂടെയാണ് പോണത്. നിങ്ങൾ നോക്കിയേ, ഫുള്ള് രണ്ട് സൈഡും മതിയായ മരങ്ങൾ, അതിൻ്റെ താഴ്വാരത്ത് അതിൻ്റെ താഴെ ഏലക്കാട്, അതിൻ്റെ നടുക്കോടൊരു വഴി, അതും നല്ല ചെമ്പരത്തി വേലിയൊക്കെ കെട്ടി നല്ല ഗംഭീരമാക്കി വെച്ചിരിക്കുന്ന വഴി കേട്ടോ. ഇതിലൂടെ ബസ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ ഇത്ര ഉള്ളേരിയല്ല, നമ്മൾ കട്ടപ്പന ഏകദേശം ഇപ്പോൾ ഒരു നാലഞ്ച് കിലോമീറ്റർ മേളിൽ നമ്മളിപ്പോൾ ഓൾറെഡി യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്ര ഉള്ളിൽ ഇത്ര മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമം അല്ലേ, അതാണ് കറുവാക്കുളം. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വലിയൊരു കുളം. ആ കുളം വേനൽക്കാലത്ത് വെള്ളമില്ല കേട്ടോ, മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ. എന്താ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ഫൈനലി കറുവാക്കുളത്തേക്ക് നമ്മളങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ധാരാളം ആളുകളാണ് ഇവിടെ തിങ്ങി പാർക്കുന്നത് കേട്ടോ. ശരിക്കും ഇടുക്കിയിലെ ഒരു തമിഴ് ഗ്രാമം എന്ന് മറ്റൊരു തമിഴ് ഗ്രാമം എന്ന് നമുക്ക് വിശ്വ വിശേഷിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ നിർത്താം, നിർത്തിയിട്ട് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ധാരാളം ആളുകൾ ഇവിടെ തിങ്ങി പാർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു പത്ത് നൂറ്റമ്പത് കുടുംബങ്ങൾ മേളിൽ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേണാ? അതെ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഏലത്തോട്ടത്തിൽ ജോലിക്ക് വന്ന ആളുകളാണ് ഇവിടെ സെറ്റിൽമെൻ്റ് ആയിരിക്കുന്നത്. ഇത് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലും അതുപോലെ കട്ടപ്പന ഗ്രാമപഞ്ചായത്തിലുമായിട്ട് വ്യാപിച്ച് കിടക്കുന്ന സ്ഥലമാണ് കറുവ കറുവാക്കുളം കേട്ടോ. അപ്പം നമുക്ക് കുളത്തിൻ്റെ ഒന്ന് കാഴ്ച കാണാം. എന്താണെങ്കിലും നമ്മൾ ഈ കറുവാക്കുളത്ത് വന്നില്ലേ, എന്നാൽ പിന്നെ ഇതിൻ്റെ അകത്തോടെ ഒന്ന് കറങ്ങാല്ലേ, അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയേ, പക്ക തമിഴ്നാട്ടിൽ ചെന്നേക്കണേ അതേ പ്രതീതിയല്ലേ ആ വീടുകളുടെ സ്റ്റൈലൊക്കെ കണ്ടോ. അപ്പം ഒരുപാട് ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ ചേട്ടാ, ഇവിടെ സ്കൂളുണ്ടോ ചേട്ടാ? സ്കൂളുണ്ടോ?
ഇവിടെ സ്കൂളില്ല, അംഗൻവാടി ഉണ്ട്.
ഇല്ല. അംഗൻവാടി? അംഗൻവാടി ഉണ്ടല്ലേ. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ശ്രീധർ.
ശ്രീധരൻ അല്ലേ. എത്ര വർഷമായി നമ്മൾ ഇവിടെ? താ പതിനഞ്ച് കൊല്ലമായി.
ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് കൊല്ലമായി.
ശരി. എന്നാ തോട്ടമുണ്ടോ?
അല്ല, കൃഷിയാണ്.
ആ, കൃഷിയാണ്.
I mean ഡ്രയറാണ്, ഏലക്ക ഡ്രയർ.
ആ, ഏലക്ക ഡ്രയർ അല്ലേ. ഈ ഈ വഴിയൊക്കെ ഇങ്ങനെ പോയ വീടുകളൊക്കെ ഉള്ളതാണോ?
ആ, ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
ഉണ്ടല്ലേ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ശരി ഏട്ടാ, എന്താണെങ്കിലും നമുക്കത് ഈ കുളത്തിൻ്റെ ചുവം നമുക്ക് നടക്കാം കേട്ടോ.
Thank you.
നടന്നിട്ട് നമുക്ക് ഈ നമുക്ക് തിരിച്ചു വരാം. എൻ്റെ പൊന്നെ, ഇതൊക്കെ ശരിക്കും ഞാനൊരു തമിഴ്നാട്ടിൽ ചെന്ന അതേ പ്രതീതിയാട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പം നമുക്ക് ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലുപ്പമുള്ളതാണ്. ഏതാണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച ആഴ്ച മാത്രമേ ഈ കുളത്തിനുള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് ഈ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയൊക്കെ ഉണ്ട്. പക്ഷേ അത്യാവശ്യം വൃത്തിമനയായിട്ട് ഒക്കെയാണ് കേട്ടോ ഈ കുളം കിടക്കുന്നത്. നമ്മളിപ്പോൾ ഈ കുളത്തിൻ്റെ ഔട്ട് സൈഡിൽ കൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരു ടെമ്പിളുണ്ട്. അപ്പോൾ ഞാൻ കറങ്ങി വന്ന വഴി ഒരു അല്പം മാറിപ്പോയി.
ഞാൻ ഈ കുളത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയൊക്കെ അല്പം മാറിപ്പോയിട്ട് ഞാനിപ്പോൾ ഔട്ട് സൈഡ് ആയിപ്പോയി. ഇതിൻ്റെ ഉള്ളിലാണ് അമ്പലം ഉള്ളത്. അപ്പം നമുക്ക് ആ ടെമ്പിളിൻ്റെ കാഴ്ച ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് ഡ്രോൺ ചേട്ടനെ ഒന്ന് പൊക്കാം. വലിയ കാറ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം അല്ലേ. അപ്പം ദേ ഇവിടെയൊക്കെ നല്ല സേഫായിട്ട് നമുക്ക് നിൽക്കാനൊക്കെ അവസരമുണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ അമ്പലം. അപ്പോൾ ഈ ഗ്രാമത്തിൻ്റെ അമ്പലം ഇവിടെയാണ്. ഞാൻ കുറേ നാൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ അടുത്ത് വരെയൊക്കെ പോകാനുള്ള മാർഗ്ഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഗേറ്റ് പിടിപ്പിച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കാര്യമായ രീതിയിൽ അമ്പലത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് അങ്ങേറ്റത്തൊക്കെ ആ വീടുകളുടെ കാഴ്ചയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ബസ് സർവീസൊക്കെ എങ്ങനെയാ ഇവിടെ?
Bus service K S R T C ഉണ്ട്.
ആ
പിന്നെ മേട്ടുക്കുളി വരെ T N S T C ഉണ്ട്.
ആ ഉണ്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു അതെ,
തമിഴ്നാട് ബസ്. ആ തമിഴ്നാട് ബസ് ഇവിടെ കയറി വരുന്നുണ്ട്.
ഇവിടെ വരത്തില്ല, മേട്ടുക്കുളി മേട്ടുക്കുളി വരെ കാണും.
ആ മേട്ടുക്കുഴി, മേട്ടുക്കുഴി വരെ. ആ അത് ഏത് വഴി വരും? വണ്ടമ്പേടുന്ന് വരും,
വണ്ടമേട് വഴിയാണ്.
വണ്ടമ്പഴി വഴി. ഉണ്ടായിരുന്നു കറുവാക്കുളത്തിൻ്റെ വീഡിയോ അടിപൊളിയല്ലായിരുന്നു? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.